എല്ലാവർക്കും Hill bees-ലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഒരു പെട്ടിയാണ്. അപ്പം അതിൽ ഈച്ചകൾ പുറത്തുനിന്ന് വന്ന് ഒത്തിരി പുറത്ത് തൂങ്ങിക്കിടക്കുകയാണ്. അതെന്താന്ന് നമുക്കിന്ന് പരിശോധിക്കാം. കാണുന്നതാണ് കോളനി. കണ്ടോ, ഈച്ചകൾ വരുന്നുണ്ട്. കുറേ ഈച്ചകൾ ഇഷ്ടംപോലെ കണ്ട് അടിയിലും തൂങ്ങിക്കിടപ്പുണ്ട്. ഈച്ചകളുടെ ഇതിൻ്റെ പുറത്തുകൊണ്ട് ദാണ്ട് ഉള്ളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഒരു കാരി പെട്ടിയാണ്. ഇതിലിപ്പോൾ ഈച്ചകൾ പുറത്തുനിന്ന് വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ. അപ്പം നമ്മുടെ ഈ പുറകിലിരിക്കുന്ന തേനീച്ചക്കൂട് ഒരു ഇരുപത് ദിവസം മുമ്പ് വന്നു കയറിയൊരു കൂടാണ്. അപ്പം നമ്മൾ അതിനെങ്ങനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഇരുപത് ദിവസം കഴിഞ്ഞു. ഇരുപത് ദിവസം ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ പെട്ടി പതിയെ അഴിക്കുക. അത് കഴിഞ്ഞ് അടപ്പ് പിടിച്ച് ഒരിക്കലും പൊക്കരുത്. ആദ്യം തന്നെ ഇങ്ങനെ അടിവശം നോക്കുക. ഇതുണ്ടോ, അടി തൊക്കിയിട്ട് ഒന്ന് ഊതി നോക്കും. അയ്യോ, കുത്തി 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 നിറച്ചു ഈച്ചയുണ്ട്. ഈച്ച ഒത്തിരി ശല്യപ്പെടുത്തുന്നില്ല, തൊപ്പി ഇല്ലാത്തതുകൊണ്ട്.